നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ SDPI എന്നൊരു പാർട്ടിയുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ചെറിയ തോതിലെങ്കിലും ഈ പാർട്ടിയുടെ സാന്നിധ്യമുണ്ട്. ഇവിടെ കുറച്ച് കൂടുതലുണ്ട് ചില പ്രത്യേക സ്ഥലങ്ങളിൽ. അവർ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളിലൊന്നും മത്സരിക്കത്തില്ല. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ അവർ മത്സരിക്കും. പഞ്ചായത്ത് വാർഡ്, ചില പഞ്ചായത്തുകളൊക്കെ അവരോട് തന്നെ പിന്തുണയോടെ ഭരിക്കുന്ന ചില പാർട്ടി മുന്നണിയുമൊക്കെയുണ്ട്. പക്ഷേ വലിയ വലിയ തെരഞ്ഞെടുപ്പുകളിൽ അവർ അവരുടെ വോട്ട് ഉപയോഗിക്കുന്നത് BJP സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ അവർ നിയമസഭ, ലോകസഭ പോലെയുള്ള ആ തെരഞ്ഞെടുപ്പുകളിൽ പരസ്യമായിട്ട് അവർ മത്സരിക്കാതെ BJP ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന ഇടത്ത് പിന്നെ രണ്ടാമത് ആരാണോ നിൽക്കുന്ന ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുത്തിട്ട് അവരെ ജയിപ്പിക്കുക എന്ന തന്ത്രമാണ് അവർ കാലങ്ങളായിട്ട് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു ഉദാഹരണമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു MLA ഇവിടെ ഉണ്ടായിരുന്നു, ഒ രാജഗോപാൽ. തിരുവനന്തപുരത്തെ നേമമായിരുന്നു ആ മണ്ഡലം. അവിടെ രാജഗോപാലിന് പകരം വന്നത് കുമ്മനം രാജശേഖരനായിരുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ ജയിക്കും എന്നൊരു പ്രതീതിയായിരുന്നു. പക്ഷേ ശിവൻകുട്ടിയാണ് അവിടെ ജയിച്ചത്. അതിനൊരു കാരണമുണ്ട്. LDFൻ്റെ ശിവൻകുട്ടി അവിടെ മത്സരിക്കുന്നു. UDFനായിട്ട് വന്നത് വടകരയിൽ നിന്ന് MP ആയിരുന്ന മുരളീധരൻ തന്നെയാണ് വന്നത്. പക്ഷേ മുരളീധരൻ വന്നു. മുൻപുണ്ടായിരുന്ന സ്ഥാനാർത്ഥി പിടിച്ചേക്കാൾ കൂടുതൽ മുരളീധരൻ വോട്ട് പിടിച്ചേക്കും. എന്നാലും SDPIയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ ഒരു തീരുമാനമെടുത്തിരുന്നു, UDF സ്ഥാനാർത്ഥിയെ നോക്കണ്ട, ശിവൻകുട്ടിക്ക് മാത്രം വോട്ട് കൊടുക്കുക, അല്ലെങ്കിൽ LDFന് മാത്രം വോട്ട് കൊടുക്കുക, BJPയുടെ കിട്ടിയ സീറ്റ് ഇല്ലാതാക്കുക, വേറെ ഒന്നും നോക്കണ്ട, വേറെ ആര് ഏത് സ്ഥാനാർത്ഥി UDFന് വന്നാലും അതൊന്നും നോക്കണ്ട, LDFന് മാത്രം വോട്ട് കൊടുക്കുക. അവർക്ക് ഏതാണ്ട് 10,000-ത്തിനടുത്ത് വോട്ടുള്ളൊരു മണ്ഡലമാണ്. അങ്ങനെ അവസാനം ഫലം വന്നപ്പോൾ കുമ്മനം രാജശേഖരൻ ഏതാണ്ട് 5000-ത്തിനടുത്തുള്ള വോട്ടിന് തോറ്റു, ആ സീറ്റ് നഷ്ടപ്പെട്ടു. ഇതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. അപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനായിരുന്നു ഏതാണ്ട് ഈ 140 മണ്ഡലങ്ങളിൽ ബഹുഭൂരിപക്ഷം സ്ഥലത്തും അവർ പിന്തുണ കൊടുത്തിരുന്നത്. ചില സ്ഥലത്ത് അവർ മതം നോക്കി പിന്തുണ കൊടുക്കുക. അവരെപ്പോഴും അങ്ങനെയാണ്. അവരൊരു പ്രത്യേക മതത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പാർട്ടിയാണ് SDPI എന്ന പാർട്ടി. പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഇപ്പോൾ അതിനെ നിരോധിക്കപ്പെട്ടു. പോപ്പുലർ ഫ്രണ്ട് ഒരു പാർട്ടിയല്ല, ഒരു സംഘടനയായിരുന്നു. ഇനി ഇപ്പോൾ അവർ ശരിക്കും പെട്ടുപോയ ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പ്. ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കൊന്നും വലിയ പ്രസക്തി ഇല്ലാത്തതിനാൽ അവർ UDFന്, അതായത് കോൺഗ്രസിന് പിന്തുണ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിൽ കോൺഗ്രസിന് അവർ പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഇതിനകം തന്നെ. അവരുടെ അഷ്റഫ് മൗലവി എന്ന് പറഞ്ഞ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി എന്ന് പറഞ്ഞവരുടെ പ്രസിഡന്റോ മറ്റുമൊക്കെ അദ്ദേഹം പരസ്യമായിട്ട് തന്നെ UDFനാണ് പിന്തുണ എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഒരു ചോദ്യമുണ്ട്. ഇവർ കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ 19 ഇടത്തും UDFന് പിന്തുണ കൊടുക്കുകയായിരിക്കും. പക്ഷേ ഇവർ ആലപ്പുഴയിൽ ആർക്ക് പിന്തുണ കൊടുക്കും? അതാണ് ചോദ്യം. ആലപ്പുഴയിൽ SDPI ആർക്ക് വോട്ട് ചെയ്യും എന്നതാണ് ചോദ്യം. അവിടുത്തെ മൂന്ന് പ്രധാനപ്പെട്ട മുന്നണിയിൽ UDFൻ്റെ KC വേണുഗോപാലാണ്, ഇടതുപക്ഷത്തിന് ആരിഫാണ്, എം ആരിഫാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ BJP സ്ഥാനാർത്ഥിയെ വിട്ടേക്കും, അത് ശോഭാ സുരേന്ദ്രനാണ്. എന്തായാലും SDPI അവർക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ ഈ രണ്ട് സ്ഥാനാർത്ഥികളിൽ KC Venugopal എന്ന UDF സ്ഥാനാർത്ഥിക്ക് ചെയ്യുമോ അതോ ഇടതുപക്ഷക്കാരനായിട്ടുള്ള ആരിഫിന് ചെയ്യുമോ എന്നതാണ് ചോദ്യം. കാരണം ഇവർക്ക് മതം കഴിഞ്ഞിട്ടുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഇവരുടെ പ്രസിഡന്റ് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു UDFന് വോട്ട് കൊടുക്കണമെന്ന്. അപ്പോൾ അത് വെച്ച് നോക്കിയാൽ അവർ കൊടുക്കേണ്ടത് KC വേണുഗോപാലിനാണ്. പക്ഷേ കൊടുക്കുമോ? ഇല്ല എന്നാണ് ഉത്തരം. അതുകൊണ്ട് ആലപ്പുഴയിലൊഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിലായിരിക്കാം SDPI UDFന് വോട്ട് കൊടുക്കുക. ആലപ്പുഴയിൽ മാത്രം ആ എം ആരിഫിന് വോട്ട് കൊടുക്കാനാണ് സാധ്യത. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അണികളെ തന്നെ കുഴപ്പിച്ച ഒരു സംഗതിയാണ് UDFന് വോട്ട് കൊടുക്കുക എന്ന് അവരുടെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്ന ആഹ്വാനം. അത് ആലപ്പുഴയിൽ സാധ്യമാവാൻ പോണില്ല. അവരെന്തായാലും എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ മുസ്ലിം സ്ഥാനാർത്ഥി ഇല്ലാത്ത രണ്ട് അമുസ്ലിങ്ങളോ അല്ലെങ്കിൽ മൂന്ന് അമുസ്ലിങ്ങളോ മാത്രം മത്സരിക്കുന്ന ഒരു സമയത്ത് മാത്രമേ അവർ മുന്നണി നോക്കി അല്ലെങ്കിൽ അവരുടെ പ്രസിഡന്റ് പറഞ്ഞതനുസരിച്ച് വോട്ട് ചെയ്യൂ. അല്ലാത്ത ഇടങ്ങളിൽ ആര് പറഞ്ഞാലും ശരി, അവർ ഒരു മതത്തിന് വേണ്ടിയിട്ടുള്ള പാർട്ടിയാണ്, ആ മതത്തിലുള്ള സ്ഥാനാർത്ഥി അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് മാത്രമേ വോട്ട് കൊടുക്കൂ. അതുകൊണ്ട് ആലപ്പുഴ ഒഴിവാക്കി ബാക്കി 19 മണ്ഡലത്തിലും SDPI UDFനും ആലപ്പുഴയിൽ LDFനുമാണ് വോട്ട് കൊടുക്കാൻ പോകുന്നത്. ഇത് തന്നെയാണ് SDPI ആലപ്പുഴയിൽ പെടാനുള്ള കാരണവും. Web desk Karma News.